ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി നടിമാരാണ് പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോഴിതാ പ്രമുഖ നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസിന്റെ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒരു പ്രമുഖ നടനിൽ നിന്നും തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ടാണ് രഞ്ജിനി ഹരിദാസ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. രഞ്ജിനി ഹരിദാസിന്റെ വാക്കുകളിങ്ങനെ: ഞാനീ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ എന്റെ കയ്യിൽ തെളിവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കഥയായിക്കൊണ്ട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം 100% ശരിയാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. ഒരു പ്രമുഖ നടൻ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു, ഡ്രസ്സില്ലാത്ത ഒരു ഫോട്ടോ. എന്നാൽ അയാൾ അന്ന് അയച്ച ആ ഫോട്ടോ എന്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ തെളിവുകളുമില്ല. അയാളുടെ മോശം ഫോട്ടോകൾ എനിക്ക് അയച്ചു തന്നതിന് ശേഷം അയാൾ എന്നോട് പറഞ്ഞു തിരിച്ചും അതുപോലെയുള്ള ഫോട്ടോകൾ അയച്ചു തരാൻ. അയാളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം എന്റെ കയ്യിൽ തെളിവില്ല. പിന്നെ ഞാൻ എന്തിന് ഇതിനെക്കുറിച്ച് സംസാരിക്കണം? അയാൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അപ്പോൾ തന്നെ നോ പറഞ്ഞു. എന്നെ എന്റെ പേരൻസ് പഠിപ്പിച്ചത് നോ പറയേണ്ടിടത്ത് നോ പറയാൻ തന്നെയാണ്. രഞ്ജിനി ഹരിദാസിന്റെ വെളിപ്പെടുത്തലുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് ആ നടന്റെ പേര് വ്യക്തമാക്കാൻ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്.